ഇനി ഇതിൽ അടുത്ത ചോദ്യമില്ല വസന്ത്, ഒരു തവണ കൂടി ഞാൻ ആവർത്തിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയായി കാണുന്ന ഒരു സാധാരണ മലയാളി പ്രതിപക്ഷ നേതാവ് പറയുന്ന മാത്രയിൽ പറയുന്ന പ്രകാരം അവരെ ജനാധിപത്യ സംഘടനയായി കാണാൻ അവർക്കൊരാഗ്രഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിനെ നിങ്ങൾ ജനാധിപത്യ സംഘടനയായി കാണണം എന്നതുകൂടി പറയണ്ടേ? ആ ആ ഉത്തരം വസന്തിന്റെ കയ്യിൽ എന്താണുള്ളത്?
അല്ല, ഞാൻ അതാണ് പറഞ്ഞു വന്നത്. അപ്പൊ അങ്ങ് അങ്ങും ഇടപെട്ടു, ലാൽകുമാർ ഇടപെട്ടു. അതായത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാക്കുകളെ കോണ്ടക്സ്റ്റ് നോക്കാതെ, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. അത് ചോദിക്കുമ്പോൾ ജനാത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഉള്ളതിനെ സി പി എം വിമർശിക്കുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് സ്വീകരിച്ചത് ആരാണ് എന്ന് മറുചോദ്യം ഉണ്ടാവും. അപ്പോ അപ്പോഴാണ് ജനാമ ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് സി പി എമ്മിന് അഭിപ്രായം ഉണ്ടെങ്കിൽ അവരുടെ വിവിധ ഘടകങ്ങളുടെ പ്രവർത്തനങ്ങൾ പരിഗണിക്കുമ്പോൾ നിലവിൽ അവർ ജനാധിപത്യപരമായി പ്രവർത്തിക്കില്ലേ ഈ രാജ്യത്ത്? അല്ലെങ്കിൽ ബാൻ ചെയ്യപ്പെടില്ലായിരുന്നോ? ഏ ബാൻ ചെയ്യപ്പെട്ട സംഘടനകളിലൊന്നും അവരില്ലല്ലോ, അവർ പ്രവർത്തിച്ചോണ്ടിരിക്കില്ലേ? അപ്പൊ ഞാൻ
ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആർ എസ് എസുമായും കൈകോർക്കുമോ?
അല്ല, നിങ്ങളാണല്ലോ ആർ എസ് എസുമായി കൈകോർത്തിട്ടുള്ളത്. C P M C P എമ്മിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയാണല്ലോ ലാൽകൃഷ്ണ അദ്വാനി ഇവിടെ വന്ന് വോട്ട് ചോദിച്ചിട്ടുള്ളത് അല്ലേ?
ശരി, അപ്പോൾ നിലമ്പൂരിൽ വസന്ത്, നിലമ്പൂരിൽ അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി ആരാണ് വസന്ത്?
അതിന്റെ ഫോട്ടോ അടക്കം അതിന്റെ ഫോട്ടോ അടക്കം ഞാൻ അയച്ചുതരാം. ഫോട്ടോ അല്ല അല്ല നിലമ്പൂർ നിലമ്പൂരിലാണ് നിലമ്പൂർ നിലമ്പൂരിലാരാണ് നിലമ്പൂരിലാരാണ് മഹാസഭയുടെ നേതാവ്?
എന്തിനാണ് വെറുതെ എന്തിനാണ് വെറുതെ ഇങ്ങനെ സ്വയം കുഴി കുഴിച്ച് വീഴുന്നത് വസന്ത്? ഞാൻ മടങ്ങി വരാം. അഡ്വക്കേറ്റ് എൻ ലാൽകുമാർ, അപ്പോൾ വസന്തിനോട് എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യ സംഘടനയായി എന്ന് ചോദിക്കുമ്പോൾ വസന്ത് പറയുന്നത് അതിന് ചില മറു ചോദ്യങ്ങൾ മാത്രമാണ് അതിന് ഉത്തരം എന്നുള്ളതാണ് ശ്രീ എൻ ലാൽകുമാർ.
അതുകൂടെ പറയും.
പിന്നെ ഹിന്ദു മഹാസഭയുടെ കാര്യം പറയുന്നു. നിലമ്പൂർ മതി, കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ടൈപ്പ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ഈ ഘട്ടത്തിൽ വേറെ എവിടേക്കും പോകണ്ട. അതാ നിലമ്പൂർ ക്യാമ്പിൽ ബി ജെ പി ക്യാമ്പിലുള്ളത് കോൺഗ്രസിൽ ഇന്നലെ വരെ പ്രവർത്തിച്ച ആളാണ്.
അല്ല, ഇതിനകത്ത് രസകരമായ ഒരു കാര്യം, ഇപ്പോൾ ഞാൻ ഇടതുപക്ഷ രാഷ്ട്രീയമുള്ള ആളാണ്, ഞാനത് പരസ്യമായി ചർച്ചകളിൽ പങ്കെടുക്കുന്നു. എൻ്റെ പൊസിഷൻ വളരെ ക്ലിയറാണ്. ഞാൻ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ സ്വരാജിനെ ഹിന്ദു മഹാസഭ സപ്പോർട്ട് ചെയ്തു. ഈ സപ്പോർട്ട് ചെയ്ത് ഏതവനാന്ന് എനിക്കറിയത്തില്ല, ഒന്ന് ആലോചിച്ച് നോക്കണം. പക്ഷേ കോൺഗ്രസിൻ്റെ ആൾക്കാർ പ്രചരണമാണ്, ഭയങ്കര ഭീകര പ്രചരണമാണ്. ഇത് ഏതവനാണ് വന്നിരുന്ന് പറഞ്ഞതെന്ന് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, ആരാന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതിനു മുമ്പ് ഹിന്ദു മഹാസഭയ്ക്ക് ഇവിടെ ഒരു ഒരു ശാഖയുണ്ടെന്നോ അല്ലെങ്കിൽ ഇവിടെ എന്തോ നടക്കുന്നതെന്നോ, ഇപ്പോൾ ആർ എസ് എസ്സുകാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം കുറേ പേരെങ്കിലും നമുക്ക് അറിയാൻ പറ്റും. കാര്യം നമ്മൾ കാണുന്നതാണ്, അവർ പൊതുമണ്ഡലത്തിൽ ഇടപെടുന്ന നമ്മൾ കാണുന്നതാണ്. ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം എന്ന് പറയുന്നത് ഇത് യഥാർത്ഥ ഹിന്ദു മഹാസഭയല്ല, ഞങ്ങളാണ് യഥാർത്ഥ ഹിന്ദു സഭ മഹാസഭ എന്ന് പറയുന്നു. എന്നിട്ടും ഇത് പറയുന്നു. നോക്കൂ, സ്വരാജിനെതിരെയുള്ള പ്രചരണത്തിനകത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ പറയുന്നത് ശബരിമല വിഷയമാണ് ഇവര്, അല്ലേ? ശബരിമല വിഷയം ഇവർ പറയുന്നുണ്ട്, കോൺഗ്രസ് പറയുന്നുണ്ട്. അതാ അവിടുത്തെ പ്രശ്നം, കോൺഗ്രസ് പറയുന്നുണ്ടെന്നുള്ളതാണ്. അത്രയും വർഗീയതയാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വിഷയങ്ങൾ ഞാൻ പറയാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഐഡിയോളജിക്കൽ പോളറൈസേഷൻ നടത്താൻ ജമാഅത്ത് എന്നും ഈ രാജ്യത്ത് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ബോധ്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ സതീശൻ പറയുകയാണ്, വി ഡി സതീശൻ പറയുകയാണ്, ജമാഅത്തെ മാറി. ഹേ, ജമാഅത്തെ മാറിയിട്ടില്ലെന്ന് സമസ്ത പറയുകയാണ്.
ഇപ്പം സി പി എമ്മിനെ വിട്, അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷക്കാരനെ വിട്, നിങ്ങൾക്ക് എന്താ അഭിപ്രായം? നിങ്ങൾ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് മതപണ്ഡിതന്മാരായ അല്ലെങ്കിൽ ഈ പറയുന്ന സുന്നി മുസ്ലിം പ്രാക്ടീസ് ചെയ്യുന്ന മതനിരപേക്ഷമായി നിൽക്കുന്ന, വെച്ചാൽ നമ്മൾ പറഞ്ഞ മതം പ്രാക്ടീസ് ചെയ്യുന്നതിനകത്തും മതനിരപേക്ഷതയുണ്ടല്ലോ അല്ലേ? മതരാഷ്ട്രവാദമില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ വേണമെങ്കിൽ പ്രാക്ടീസിങ് ഹിന്ദു ആയിരിക്കാം, but I am not a religious Hindu, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫനറ്റിക് അല്ല. അങ്ങനെയുള്ള ആൾക്കാർ പറയുന്നു ജമാഅത്തെ ഇസ്ലാമി എപ്പോഴാണ് ഈ പറയുന്ന അഭിപ്രായത്തിൽ നിന്ന് മാറ്റം വരുത്തിയത് എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അല്ല ചോദിക്കുന്നത്, ഇങ്ങനൊരാൾ ചോദിക്കുന്നുണ്ട്. സതീശൻ എന്താ മറുപടി? സതീശൻ പറയില്ല. കാര്യം സതീശന്റെ എക്സിസ്റ്റൻസിന്റെ പ്രശ്നമാണ്. ഈ വിഷയത്തിനകത്ത് കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യം ഞാൻ ചോദിച്ചല്ലോ, കുഞ്ഞാലിക്കുട്ടി എന്താ മിണ്ടാത്തേ? കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഇങ്ങോട്ട് ചോദ്യം ചോദിച്ചുകൂടെ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് മിണ്ടത്തില്ല. കാര്യം കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അതിന്റെ ഡേഞ്ചർ അറിയാം. അവിടെയാണ് നമ്മൾ സഖാവ് അനിൽകുമാർ പറഞ്ഞ ഈ വസന്തത്തെക്കുറിച്ച്, അഫ്ഗാനിൽ വന്ന വസന്തത്തെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തൽ അദ്ദേഹം നടത്തിയല്ലോ, അതിനെ മാധ്യമം എൻജോയ് ചെയ്തതിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് ചേർത്ത് വായിക്കണം. പാർട്ടി സെക്രട്ടറി ആയിട്ട് ഇന്ന് ഇന്നലെ രണ്ട് ദിവസം മുമ്പായിട്ട് ഏറ്റവും കൂടുതൽ കേരളത്തിൽ പ്രചരണം കിട്ടിയൊരു വീഡിയോ ആണ്. മുഖ്യമന്ത്രിയായപ്പോഴല്ല, പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പം സഖാവ് പിണറായി വിജയൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് ജമാഅത്തെ ഇസ്ലാമി എന്ന രാഷ്ട്രീയ അപകടത്തെക്കുറിച്ച് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ കാര്യമല്ല, മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ കാര്യമല്ല. അതിനകത്ത് നിലപാടിലൊന്നും ഒരു സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്ത് ആത്മഹത്യ ചെയ്ത നേതാവ് അല്ലല്ലോ ഈ പറയുന്ന പ്രകാശ് എന്ന് പറഞ്ഞു. ആത്മഹത്യ ചെയ്ത ഒരു നേതാവ് ഉണ്ടായിരുന്നു വയനാട്ടിൽ, അവരുടെ വീട്ടുകാരിപ്പോൾ ഓടി നടക്കുക അല്ലേ? നമ്മൾ തന്നെ എത്ര ചർച്ചയ്ക്കകത്തിരുന്നു കോൺഗ്രസ്സുകാരായിരുന്നു പറയണ്ട. പിന്നെ കോൺഗ്രസ് ഇവിടെ വന്ന് ഞാൻ മറുപടി തന്നെ പറഞ്ഞു പോകണമെന്ന് തന്നെ വിചാരിക്കുന്നു. കോൺഗ്രസ്സുകാർ പറഞ്ഞല്ലേ നല്ല ജനാധിപത്യമുള്ള പാർട്ടിയാണ്, ജനാധിപത്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നതിൽ മേളിൽ ഒരശ്ലീലം മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാര്യം ഏറ്റവും കൂടുതൽ കേരളത്തിൽ അല്ലെങ്കിൽ ഈ രാജ്യത്ത് രാഷ്ട്രീയം പറഞ്ഞ് മറ്റ് കക്ഷികളെ കൊന്നിട്ടുള്ള, ഒന്നുകൂടെ പറഞ്ഞ് കൊന്നിട്ടുള്ള ഒരു പാർട്ടി അത് കോൺഗ്രസ്സാണ്. അതിനകത്ത് എനിക്കൊരു സംശയവുമില്ല, ഞാൻ എത്ര വേണമെങ്കിലും അത് പറയാൻ തയ്യാറാ. പിന്നെ അടുത്ത വന്നെന്താ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞു. കോൺഗ്രസിൻ്റെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അവിടെ ഒരു കോൺഗ്രസ്സുകാരൻ, ഒരു കോൺഗ്രസിൻ്റെ ലേഡിയുടെ വീട്ടിൽ വി ഡി സതീശൻ ഓടിച്ചെന്നു, നിൽക്കരുതേ എന്ന് പറയാൻ. ചെന്നോ? നിൽക്കരുതേ. കാര്യം കോൺഗ്രസിനെ കോൺഗ്രസിനകത്തെ അവിടുത്തെ മണ്ഡലം ലെവലിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ലേഡിയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി ആലോചിച്ചിരുന്നത്.
നിക്കരുതേ നിക്കരുതേ എന്ന് അതിനേക്കാൾ അല്പം കൂടി എനിക്ക് തോന്നുന്നു ലാൽകുമാർ പോകരുതേ, അതായിരിക്കും ശരിയാകുക എന്ന് തോന്നുന്നു.
നിങ്ങൾ സരിൻ്റെ കാര്യമൊക്കെ വിട്, സരിൻ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൽ നിക്ക നിൽക്കുകയാണെങ്കിൽ പോയല്ലോ, അപ്പുറത്ത് പോയി നിൽക്കുക എന്ന് പറയുകയാണെങ്കിൽ പോയില്ലേ?
അതെ, ശരി ശരി, ഓക്കെ ഓക്കെ, അതെ അതെ.
നിൽക്കുക എന്ന് പറഞ്ഞാൽ അപ്പുറത്തല്ലേ അസിത നിൽക്കുന്നത്, ഇവിടുന്ന് പോകാതെ അപ്പുറത്ത് പോയി നിൽക്കാൻ പറ്റുമോ? അത് പോ നിൽക്കുക എന്ന് പറഞ്ഞാൽ പോയില്ല, അപ്പുറത്ത് പോകാതെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ, നിൽക്കുവോ? അവസാനം അവരുടെ പോയി കാല് പിടിച്ച് കരഞ്ഞ് കാല് പിടിച്ചിട്ടാണ് അവർ മാറിയത്. അത് നമ്മൾ കണ്ടതല്ലേ? ഈ രാഷ്ട്രീയ ഈ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ മാധ്യമത്തിൽ വേണുവുമായിട്ടിരുന്ന ചർച്ചയ്ക്കകത്ത് വേണുവിന്റെ മുന്നിൽ ഞാനിത് റേസ് ചെയ്താണ് ഈ വിഷയം.
ഞാൻ റൈസ് ചെയ്തത്. അതുകൊണ്ട് അങ്ങനൊന്നും പറഞ്ഞു പോകാനില്ല. ഇവരുടെ കൂട്ടത്തിൽ ഇപ്പം നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലിൽ ഇരുന്ന് ഞാനിത് പറഞ്ഞതാ. അന്ന് ഇവർക്കെതിരായിരുന്നു. കാര്യം അൻവറിന് അനുകൂലമായിരുന്നു അന്ന് അവർ. അന്ന് അവരുടെ നിലപാട് അൻവറിന് അനുകൂലമായിരുന്നു. അവരിപ്പം മാറി കരഞ്ഞ് കാല് പിടിച്ച് ഇപ്പം ഇവരുടെ അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. കാര്യം ഇവിടെ യു ഡി എഫിന്റെ ഘടകകക്ഷി പോലായി. അൻവറിനെതിരെ ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെതിരെ രാഷ്ട്രീയം പറഞ്ഞ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമമാണ്. ഇവർക്കറിയാവോ അതോ? ഈ ഈ പറയുന്ന കോൺഗ്രസിന്റെ പ്രതിനിധി നമ്മുടെ നമ്മൾ കാണുന്ന ഒരാളല്ലേ, രാഷ്ട്രീയം പറയുന്ന ആളല്ലേ, ഇവർക്കെതിരെ പറഞ്ഞാണ്. അൻ അൻവർ എന്ത് ഏറ്റു ഏറ്റു? അൻവറിനെ പറ്റിക്കുകയാണോ? സതീശനാണോ കാര്യം തീരുമാനിക്കുന്നേ? എടുത്ത് നോക്ക് ചർച്ച, ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ആ ചർച്ചയെ പങ്കെടുത്തിട്ടുണ്ട്. കാര്യം കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം എനിക്കുള്ളതുകൊണ്ട് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ആ ജമാഅത്തെ ഇസ്ലാമിയെ ഇപ്പം നിങ്ങൾ എടുത്ത് തല കയറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അന്നും ഇന്നും ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്കുള്ള അഭിപ്രായം മാറ്റമില്ല. മതരാഷ്ട്രവാദമാണെങ്കിൽ ഈ ആർ എസ് എസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവകാശം ഉണ്ടോ? ഉണ്ട്. രണ്ടിനെയും ബാൻ ചെയ്യണോ? ബാൻ ചെയ്യണം. അത് അനിൽ സാ അനിൽകുമാർ പറഞ്ഞ ലോജിക്കൽ പോയിന്റാ. പക്ഷേ അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങൾ കക്ഷിയാകുന്നുണ്ടോ? ആർ എസ് എസുമായിട്ട് നമുക്ക് ചേരാൻ പറ്റുമോ? ഇവർ പറയുന്നത് എന്താ? ജനസംഘം, ജനസംഘവുമായിട്ട് ബന്ധപ്പെട്ട റിലേഷൻഷിപ്പിനെ കുറിച്ചല്ലേ ഇവർ പറഞ്ഞത്? ഈ പറയുന്ന ആർ എസ് എസ് കാണിക്കുന്നതിനെക്കാട്ടിലും ലോകത്ത് ഏറ്റവും വലിയ തെമ്മാടിത്തരം കാണിച്ച ഈ ഈ പ്രപഞ്ചത്തിലുള്ള ഏത് സർക്കാരിനെക്കാട്ടിലും മോശം സർക്കാരായി പ്രവർത്തിച്ച ഇന്ദിരാഗാന്ധിയുടെ എമർജൻസി അഡ്മിനിസ്ട്രേഷന് അത് കഴിഞ്ഞിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ഇവർ പറയുന്നത്. വാസറ്റോമി ചെയ്ത ആൾക്കാരെ, ഈ പറയുന്ന മുസ്ലിം ആൾക്കാരെ ഹണ്ട് ചെയ്ത് ഹോണ്ട് ചെയ്ത ഒരു രാഷ്ട്രീയ ചരിത്രമുള്ളതിന് കഴിഞ്ഞിട്ടുള്ളതിനെ കുറിച്ചാണ് ഇവർ പറയുന്നത് അല്ലേ? അതവർ മിണ്ടത്തില്ല. എന്തായിരുന്നു നിങ്ങൾക്കെതിരെ നിന്നത്? എല്ലാവരും കൂടി ഈ രാജ്യത്തുള്ള എല്ലാ മനുഷ്യരും കൂടെ ഒന്നിച്ചു നിന്ന് എന്തിനായിരുന്നു? അത് മിസസ് ഗാന്ധിയുടെ തോന്നിവാസത്തിനെതിരെ. അതുപോലുള്ള തോന്നിവാസത്തിനെതിരാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതിന് നിങ്ങളൊരു തോന്നിവാസത്തിന് കൂട്ടുപിടിച്ച് ഈ സംസ്ഥാനത്ത് ഇപ്പം നിൽക്കുന്നത് ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അത് ചെറുതായിട്ട് ഞാൻ കാണുന്നില്ല. അത് അപകടകരമായ രാഷ്ട്രീയമാണ്. അത് സതീശന്റെ താല്പര്യം, സതീശന്റെ താല്പര്യം അത് കോൺഗ്രസിലുള്ളവർക്ക് പലർക്കും നിങ്ങൾ ചുമ്മാ ചുമ്മാ സംസാരിച്ചാൽ മതി. വസന്ത് ഒന്ന് പോയി സംസാരിച്ച് നോക്ക്, നിങ്ങളുടെ ലീഡേഴ്സിനോട് സംസാരിച്ച് നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് കോൺഗ്രസിനകത്ത് ഇതിനകത്തുള്ള പ്രതിഷേധം എന്താണെന്ന്. അടുത്ത ഒരു കാര്യം കൂടെ പറയാം. ഈ രീതിയിൽ നിന്ന് നോക്കൂ, കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രചരണത്തിനൊരു പ്രത്യേകതയുണ്ട്.
ചുരുക്കു വേഗം.
ഇപ്പം അവിടെയുള്ള പ്രിയങ്ക ഗാന്ധി വരുന്നു, മേളിൽ നിന്ന് വരുന്നു. ആ പ്രിയങ്ക ഗാന്ധി വന്ന പരിപാടിക്കകത്ത് ലീഗ് പങ്കെടുത്തിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ വേണേ ഇപ്പൊ ഇവർ പറയാൻ പോകുന്നത് ലീഗ് പങ്കെടുക്കേണ്ട കാര്യമില്ലല്ലോ, കോൺഗ്രസിന്റെ പരിപാടിയാന്ന് പറയും. അപ്പോൾ പണ്ട് പതാക താത്ത് വെക്കാൻ പറഞ്ഞ കേസുണ്ട്, അത് കൂട്ടിച്ചേർത്ത് വായിച്ചോ.
യെസ് യെസ്
ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നത്, എൻ്റെ മനസ്സിലാക്കൽ തെറ്റാണെങ്കിൽ ഞാനത് തിരുത്താൻ തയ്യാറാണ്. പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടിക്കകത്ത് ലീഗ് പങ്കെടുത്തിട്ടില്ലെന്നേ, ലീഗിന്റെ പാർട്ടിസിപ്പേഷൻ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്നെ അങ്ങനെ വരുന്നേ? അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ വ്യക്തമാണ്, കോൺഗ്രസ് പറയുന്ന രാഷ്ട്രീയത്തോട് ലീ കോൺഗ്രസിന്റെ ഏറ്റവും ട്രസ്റ്റഡ് ലെഫ്റ്റനന്റ് എന്ന് വിളിക്കാൻ പറ്റുന്ന ലീഗിന് പോലും ലീഗിനെ പോലും ഇവർക്ക് ബോധ്യപ്പെടുത്താൻ പറ്റിയിട്ടില്ല. Yes, I stop it.
ശരി ശരി.